ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 8-ാം സ്കന്ധം 17-ാം അധ്യായം വരദാനം. ശ്രീശുകൻ പറഞ്ഞു, ഭർതൃനിർദ്ദേശാനുസാരം ദേവമാതാവ് ഭൂപതേ ദ്വാദശാഹം വ്രതമിതു കൈക്കൊണ്ടാൾ മടിയന്നിയേ. ബുദ്ധിത്തേരാളിയൊത്തിന്ദ്രിയാശ്വങ്ങളെ മനസ്സിനാൽ നിയന്ത്രിച്ച് ഏകമതിയായി ധ്യാനിച്ചാൾ ജഗദീശനെ. മനസ്സിനെയും പിന്നീടാ വിശ്വാത്മാവാകുമീശനിൽ ബുദ്ധിയാൽ അർപ്പണം ചെയ്തു ചരിച്ചാൾ അവളീ വ്രതം. ശംഖചക്രഗദാപത്മധരനായി പീതചേലനായി പ്രാദുർഭവിച്ചാൻ അവൾ തൻ മുമ്പിൽ ആദിപുമാൻ പരൻ. നേരില ഭഗവാനെ കണ്ടാദരത്തൊടെണീറ്റുടൻ പ്രീതിവിഹ്വലയായി മണ്ണിൽ വീണു കുമ്പിട്ടിതസതി. അക്കാഴ്ചയാകുന്ന മഹോത്സവത്തിൽ മെയ്വിറച്ചു രോമാഞ്ചമണിഞ്ഞു കണ്ണുനീർ വഴിഞ്ഞു ബദ്ധാഞ്ജലിയായി സ്തുതിക്കുവാനെണീറ്റും അസാധ്വി കുഴങ്ങി വാഴ്ത്തുവാൻ. യജ്ഞേശനാം ശ്രീപതി ലോകനാഥനെ കണ്ണാൽ സമീക്ഷിച്ചു നുകർന്നുകൊണ്ടവൾ പതുക്കവേ ഭക്തിയോടും സഗദ്ഗതം സ്തുതിച്ചിദേവം കുരുവംശനായക. അതിഥി പറഞ്ഞു, ആപന്ന പാപശമനോദയ യജ്ഞരൂപ യജ്ഞേശ തീർത്ഥപദ നിത്യപവിത്രകീർത്തേ ഹേ ദീനനാഥ ഭഗവൻ സുഖമേകിയാലുമെങ്ങൾക്കു നീ ശ്രവണമംഗളനാമധേയ. വിശ്വാവന പ്രളയ സൃഷ്ടികൾ ചെയ്യുവാനായി സ്വേച്ഛാഗൃഹീത ഗുണശക്തിയോടങ്ങു ഭൂമൻ നിത്യോർജിതാത്മസുഖബോധ മഹാപ്രകാശ വിശ്വസ്വരൂപ ഭഗവൻ പ്രണമിച്ചിടുന്നേൻ. ആയുസ്സഭീഷ്ടതനു നിസ്തുലലക്ഷ്മിയും മുപ്പാരും ത്രിവർഗമണിമാദികളും ചിതാത്മൻ ആത്മപ്രബോധവുമണപ്പു ഭഗവത് പ്രസാദമെങ്കിൽ സപത്ന വിജയാദികളെന്തു പിന്നെ. ശ്രീശുകൻ പറഞ്ഞു, ഏവം സംസ്തുതനാം സർവഭൂതാന്തര്യാമിയാം ഹരി താമരക്കണ്ണനാം ദേവൻ ചൊന്നാനിങ്ങനെ ഭാരത. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കൾ നിങ്ങൾ തൻ നാടും ശ്രീയും തട്ടിപ്പറിക്കയാൽ ക്ലേശിക്കും ദേവജനനി ഗ്രഹിച്ചേൻ നിൻ ചിരേപ്സിതം. മതാന്ധരസുരന്മാരെ തോൽപ്പിച്ചു ജയലക്ഷ്മിയെ വീണ്ടെടുത്തു സുതന്മാരൊത്തിരിക്കാൻ ആഗ്രഹിപ്പു നീ. ഇന്ദ്രാദ്യരാം നിൻ സുതരാൽ ഹതരാമസുരേന്ദ്രരെ പാർത്തു തൽ സ്ത്രീകൾ വിലപിപ്പതു കാൺമാൻ കൊതിപ്പു നീ. ശ്രീയും കീർത്തിയുമാർജിച്ചു സമൃദ്ധിയൊടു നിൻ സുതർ സ്വൈരം വിണ്ണാർന്നു വിഹരിപ്പതു കാൺമാൻ കൊതിപ്പു നീ.
വിഭുക്കളാം ബ്രാഹ്മണർ തൻ പ്രസാദം നിമിത്തം ഇന്ന് അദ്ദിതിജാധിപന്മാർ ദുർധർഷരാണെന്നതുകൊണ്ടു പോരാൽ ഗുണം വരില്ലെന്നിഹ കാൺമു ഭദ്രേ. എന്നാലും ഏതാനൊരുപായമോർത്തു കാണുവൻ പ്രസാദിച്ചിതു നിന്നിൽ ഞാൻ ശുഭേ. ശ്രദ്ധാസമേതം കൃതമെൻ സമർച്ചനം വൃഥാവിലായി പോവുകയില്ല നിശ്ചയം. സന്താനരക്ഷയ്ക്കുചിതം വ്രതത്തൊടും ഭജിച്ചു വാഴ്ത്തിയിടിന നിന്തനൂജനായി സ്വാംശത്തിനാൽ കശ്യപമാം തപസ്സിലൂടവേ പിറന്നാത്മജരക്ഷ ചെയ്യുവൻ. അതിനാൽ നിൻപതിയിൽ ഞാൻ വാഴ്വതായി താൻ നിനച്ചു നീ പ്രാപിച്ചാലും ദേവി നിഷ്കന്മഷനാം തവ കാന്തനെ. ഇക്കാര്യം ആരോടും ആരു ചോദിച്ചാലും കഥിക്കൊല എത്രയും ഗോപ്യമായേവം ദേവകാര്യമണഞ്ഞിടും. ശ്രീശുകൻ പറഞ്ഞു, ഇത്രയും ചൊന്നു ഭഗവാൻ മറഞ്ഞാനങ്ങുടൻ പ്രഭോ തന്നിൽ പിറക്കും ഭഗവാൻ എന്നറിഞ്ഞു കൃതാർത്ഥ പോൽ പരഭക്തിയൊടും ദേവി ശുശ്രൂഷിച്ചാൾ സ്വകാന്തനെ. കടന്നിതംശത്താൽ തന്നിൽ ഭഗവാൻ എന്ന വാസ്തവം സമാധിയാൽ കണ്ടറിഞ്ഞ സത്യദൃക്കായ കശ്യപൻ തപസ്സാൽ സംഭൃതം വീര്യമാധാനം ചെയ്തു പത്നിയിൽ സംഘർഷത്താൽ ദാരുവിങ്കൽ തീയെ കാറ്റെന്ന പോലവേ. നിത്യൻ ശ്രീഹരി അദ്ദേവ മാതൃഗർഭസ്ഥനായതായറിഞ്ഞു വാഴ്ത്തിനാൻ ഗൂഢനാമാവലികളാൽ വിധി. ബ്രഹ്മാവ് പറഞ്ഞു, ഒരു വിക്രമനാം സങ്കീർത്തനീയ ത്രിഗുണാത്മക വെൽക വെൽക ഹരേ ബ്രഹ്മണ്യേശ ദേവ നമോ നമ. പൃശ്നിഗർഭൻ വേദഗർഭൻ വേധസാം ശിപിവിഷ്ടനെ ത്രിനാഭനായി സർവഗനാം ത്രിപൃഷ്ഠനെ നമിച്ചിടാം. അനന്തശക്ത്യാത്മകനായി പ്രകീർത്തിതൻ ഭവാൻ ജഗത്തും ജഗദന്തമാദിയും തൃണാദിയെ കൂറ്റനൊഴുക്കുപോൽ ഭവാൻ നയിപ്പു കാലാത്മകനായി ജഗത്തിനെ. പ്രജേശ്വരർക്കും സ്ഥിരജംഗമങ്ങളാമെന്ന് പ്രജേശ്വരർക്കും സ്ഥിരജംഗമങ്ങളാമെതിന്നുമങ്ങല്ലി നിമിത്ത കാരണം. ദിവശ്ചുതർക്കാഴിയിൽ വീണവർക്കഹോ കേവഞ്ചി പോൽ നീ പരമാശ്രയം ഹരേ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 17-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.